അതിനെക്കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത് ഇൻ തദ്ഉഹും. പ്രാർത്ഥനയുടെ ഏതെങ്കിലും ഒരു ഘട്ടം, ആ ഘട്ടം ജിന്നുകളുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ വന്നുപോയാൽ ഒരിക്കലും നിങ്ങൾ അവരോട് ദുആ ചെയ്താൽ ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളുടെ പ്രാർത്ഥന ജിന്നായാലും മലക്കായാലും പ്രവാചകന്മാരായാലും ആരായാലും അവർ കേൾക്കുകയില്ല.
മലക്കുകൾ ദുആ കേൾക്കുകയില്ല. അതേപോലെ ജീവിച്ചിരിക്കുന്നവർ ദുആ കേൾക്കുകയില്ല. വിശുദ്ധ ഖുർആനിൽ തെളിവ് പറയാൻ കഴിയില്ല. വിശുദ്ധ ഖുർആനിൽ അങ്ങനെ തെളിവില്ല. ഉള്ള തെളിവുകൾ കേൾക്കുമെന്നതിന് തന്നെയാണ്. അതാണ് ഇവിടെ ഉദ്ധരിച്ചത്, അതാണ് ഇവിടെ പറഞ്ഞത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ജീവിച്ചിരിക്കുന്നവർ ദുആ കേൾക്കുകയില്ല. അവരോടുള്ള സഹായതേട്ടം അവർ കേൾക്കുന്നത് തന്നെ ദുആ ആവുകയില്ല എന്നതിനെന്താ തെളിവ്?
എങ്കിൽ സഹോദരങ്ങളെ, അവർക്ക് ഖുർആൻ മറുപടി പറയുന്നു. നിങ്ങൾ എന്തിനാണ് അള്ളാഹുവല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ അവരെ വിളിക്കുന്നത്? നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാനല്ലേ? നിങ്ങളുടെ പ്രാർത്ഥന കേട്ടുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യാനല്ലേ അള്ളാഹുവിന് പുറമെയുള്ളവരെ നിങ്ങൾ വിളിച്ച് ദുആ ചെയ്യുന്നത്? എങ്കിൽ ഖുർആൻ സന്നിഗ്ധമായി പറഞ്ഞു, ഇൻ തദ്ഉഹും, നിങ്ങൾ അവരെ വിളിച്ചാൽ ലാ യസ്മഉ ദുആഅകും, നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കില്ല. ഏ കറാമത്തിന്റെ കഴിവില്ലേ? മുഅ്ജിസത്തിന്റെ കഴിവില്ലേ? പടച്ച തമ്പുരാൻ അത് കൊടുത്തുകൂടെ? കൊടുക്കുകയില്ല എന്ന് ഖുർആൻ പറയുന്നു. നിങ്ങൾ അല്ലാഹുവല്ലാത്തവരോട് പ്രാർത്ഥിക്കുകയാണോ? ആ പ്രാർത്ഥന കേൾക്കാനുള്ള കഴിവ് ലോകത്തൊരു ശക്തിക്കും അല്ലാഹു കൊടുക്കില്ല. കഴിവ് കൊടുക്കുന്നവൻ തന്നെ പറയുന്നു, ഇൻ തദ്ഉഹും, നിങ്ങൾ അവരെ വിളിച്ചാൽ, ആരെ വിളിച്ചാൽ? ബിംബം മാത്രമാണോ? ഒരിക്കലുമല്ല. കൽ അംബിയാ, പ്രവാചകന്മാരെ നിങ്ങൾ വിളിച്ചാൽ, വൽ മലായിക, മലായിക്കത്തുകളെ നിങ്ങൾ വിളിച്ചാൽ, വ ഈസ, ഈസാ നബി നിങ്ങൾ വിളിച്ചു ദുആ ചെയ്താൽ, വ ഉസൈർ, ഉസൈർ പ്രവാചകനെ നിങ്ങൾ വിളിച്ച് ദുആ ചെയ്താൽ, വശയാത്തീൻ, പിശാചുക്കളെ വിളിച്ചുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്താൽ, വൽ ജിന്ന്, ജിന്നുകളെ വിളിച്ചുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്താൽ, ലാ യസ്മഉ ദുആഅകും, നിങ്ങളുടെ ദുആ അവർ കേൾക്കില്ല. അത് പറയുമ്പോൾ വീണ്ടും നിങ്ങളുടെ മനസ്സിൽ സംശയമുണ്ടാകും, ചെരുപ്പടി ശബ്ദം കേൾക്കില്ലേ എന്നായിരിക്കും നിങ്ങളുടെ മനസ്സിലെ സംശയം. മരിച്ചവർ ചെരുപ്പടി ശബ്ദം കേൾക്കില്ലേ, മുങ്കർ നക്കീറിന്റെ ശബ്ദം കേൾക്കില്ലേ എന്ന് പറഞ്ഞുകൊണ്ടൊരു പക്ഷേ നിങ്ങൾ വാദപ്രതിവാദത്തിന് തയ്യാറായേക്കും, ഖണ്ഡനമണ്ഡനത്തിന് തയ്യാറായേക്കും. എന്നാൽ നിങ്ങൾ ഖണ്ഡനമണ്ഡന വാദപ്രതിവാദം നടത്തി മരിച്ചവർ കേൾക്കുമെന്ന് സങ്കല്പിച്ചാൽ തന്നെയും, വലൗ സമിഉ, അവർ കേൾക്കുമെന്ന് നിങ്ങൾ ജൽപ്പിച്ചാൽ തന്നെയും, മസ്തജാബൂലക്കും, കേൾക്കാനല്ലല്ലോ വിളിച്ചത്, എന്റെ വിളിയൊന്ന് കേട്ടോട്ടെ എന്ന് വിചാരിച്ചല്ലല്ലോ വിളിച്ചത്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാനല്ലേ, നിങ്ങളുടെ ആവശ്യം നിറവേറാനല്ലേ അവരെ നിങ്ങൾ വിളിച്ചത്. എന്നാൽ മസ്തജാബൂലക്കും, നിങ്ങളുടെ ആവശ്യം നിറവേറ്റിത്തരാൻ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാൻ അവർക്ക് സാധിക്കുകയില്ല, അവർക്ക് കഴിയുകയില്ല.